ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നനഞ്ഞ മുടിയിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മുടിയുടെ പരിപാലനത്തിനായി പതിവായി കേശ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് എല്ലാവരും തന്നെ. കാരണം മുടി നന്നായി നീട്ടി വളർത്താനും സ്റ്റൈലായി വാരിയൊതുക്കി വെക്കാനുമൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നാലോചിച്ചാൽ നമ്മുടെ മുടിക്ക് ദോഷം വരുത്തുന്ന കാര്യങ്ങൾ പലതുണ്ട്. അറിയാതെ ആണെങ്കിൽ പോലും നമ്മളിൽ ഭൂരിഭാഗം പേരും ദിവസേന ഇതിൽ ധാരാളം തെറ്റുകൾ വരുത്തുന്നുമുണ്ട്. തെറ്റായ രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ പലതും മുടിയുടെ ആരോഗ്യശേഷിയെ വലിയ രീതിയിൽ ബാധിക്കാനിടയുണ്ട്. മുടിയുടെ ആരോഗ്യ പരിപാലനത്തിൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് മുടി നനഞ്ഞ ശേഷം അശ്രദ്ധമായ ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. നനഞ്ഞ ശേഷം മുടിയെ ശരിയായ രീതിയിൽ പരിചരിച്ചില്ലെങ്കിൽ ഇത് എളുപ്പത്തിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയും കൂടും. ഇക്കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നനഞ്ഞ മുടിയിൽ ചെയ്യാൻ പാടില്ലാത്ത കുറേയേറെ കാര്യങ്ങളുണ്ട്. നനഞ്ഞിരിക്കുന്ന മുടിയിൽ കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ശ്രദ്ധയോടെ പരിപാലിച്ചില്ലെങ്കിൽ മുടിയുടെ പൊട്ടൽ, അറ്റൽ പിളരൽ, അമിതമായ മുടി കൊഴിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ അനാവശ്യമായ പ്രശ്നങ്ങളെ ഒഴിവാക്കാനായി മുടി നനച്ചു കഴിഞ്ഞാൽ ഇനി പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. നനഞ്ഞ മുടി ചീകുന്നത്. നിങ്ങളുടെ തലമുടി നനഞ്ഞാൽ അത് ചീകുന്നതും ഒഴിവാക്കുക. കാരണം നനഞ്ഞിരിക്കുമ്പോൾ മുടി ഏറ്റവും ദുർബലമായിരിക്കും. ഈ സമയത്ത് ചീകിയാൽ മുടിയിൽ കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാവും. മുടിവേരുകളിൽ നിന്ന് നീളമുള്ള നിങ്ങളുടെ മുടിയെ എളുപ്പത്തിൽ പൊട്ടിച്ചെടുക്കാൻ ചീപ്പുകൾക്ക് കഴിയും. ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളുടെ മുടി കഴുകിയ ശേഷം വരണ്ടതാകാൻ കാത്തിരിക്കുക. അതല്ലെങ്കിൽ കഴുകിയതിനു ശേഷം നിങ്ങൾ തലമുടിയിൽ പ്രയോഗിക്കാനായി കുറവ് പല്ലുകളുള്ള ചീപ്പ് മാത്രം ഉപയോഗിക്കുക. ഇവ നിങ്ങളുടെ മുടിയിലൂടെ സാവധാനം മാത്രം ഉപയോഗിക്കുക. നനഞ്ഞ മുടി ചീവുന്നതും കഴിവതും ഒഴിവാക്കണമെന്നാണ് വിദഗ്ധർ ശുപാർശ ചെയ്യുന്നത്. Hair dryer, hair spray. നിങ്ങളുടെ നനഞ്ഞ മുടിയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് ഹെയർ സ്പ്രേ. നനഞ്ഞ മുടിയിൽ ഹെയർ സ്പ്രേ ഉപയോഗിക്കുമ്പോൾ ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഫലങ്ങളേക്കാൾ കൂടുതൽ ദോഷങ്ങളാണ് നൽകുന്നത്. അതിനാൽ തന്നെ ആവശ്യമുള്ള ഫലങ്ങൾ ലഭിക്കുന്നതിനായി ഹെയർ സ്പ്രേ ഉപയോഗിക്കുന്നതിന് മുമ്പ് മുടി പൂർണ്ണമായും വരണ്ടതാണെന്ന് ഉറപ്പാക്കുക. ഇതുപോലെ തന്നെ ഹെയർ ഡ്രയർ മുടിയിൽ ഉപയോഗിക്കരുത്. ഇതും ദോഷം ചെയ്യും. ഇത് മുടിയിലെ സ്വാഭാവിക ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
hair care ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം. കേശപരിപാലനത്തിന്റെ കാര്യത്തിൽ നിരവധി hair ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണ് എല്ലാവരും തന്നെ. എന്നാൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ കൂടുതലും നിങ്ങളുടെ മുടി വരണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. നനഞ്ഞ മുടിയിൽ ഇവ ഒട്ടും കൂടിച്ചേരുന്നതല്ല. സ്ട്രെയിറ്റ് ചെയ്യരുത്. നിങ്ങളുടെ മുടി മുഴുവൻ നനഞ്ഞിരിക്കുന്നതോ അല്ലെങ്കിൽ പാതി ഉണങ്ങിയതോ ആയിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും സ്ട്രെയിറ്റനറുകളും കേളിംഗ് രീതികളും പരീക്ഷിക്കരുത്. സമയക്കുറവുണ്ടെന്ന് കരുതി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് മുടിയുടെ പല പ്രശ്നങ്ങളിലേക്കും നയിക്കും. മുടി പൂർണ്ണമായും വരണ്ട ശേഷം മാത്രം സ്റ്റൈലിംഗ് രീതികൾ പരീക്ഷിക്കുക. അതല്ലെങ്കിൽ ഇത് കേടുപാടുകളുള്ളതും മങ്ങിയതുമായ മുടിയുടെ രൂപത്തിന് കാരണമാകും. നനഞ്ഞ മുടി ഒരു തൂവാല ഉപയോഗിച്ച് പൊതിയുന്നത്. പലരും ചെയ്യുന്ന കാര്യമാണ് തലമുടി കഴുകിയ ശേഷം നനഞ്ഞ മുടി ഒരു തൂവാല ഉപയോഗിച്ച് പൊതിഞ്ഞു വെക്കുന്നത്. തൂവാല അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന തോർത്തിലെ നാരുകൾ നനഞ്ഞ മുടിയെ പരിക്കേൽപ്പിക്കാനും എളുപ്പത്തിൽ പൊട്ടിച്ചു കളയാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ സാധാരണ തുണിത്തരങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഈർപ്പത്തെ എളുപ്പത്തിൽ ആഗിരണം ചെയ്തെടുക്കുന്നതിനായി ഒരു കോട്ടൺ ടീഷർട്ട് ഉപയോഗിക്കാൻ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. നനഞ്ഞ മുടി കെട്ടിവെക്കുന്നത്. ചില സ്ത്രീകൾക്ക് തലമുടി കഴുകിയ ഉടനെ തന്നെ കെട്ടിവെക്കുന്ന ശീലമുണ്ട്. പലരും അത് വലിയൊരു കാര്യമല്ല എന്ന് കരുതുന്നുണ്ടാകും. നനയുമ്പോൾ നിങ്ങളുടെ മുടിയുടെ ഇലാസ്തികത കൂടുതലായിരിക്കുമെന്ന കാര്യം അറിയാമോ? അതിനാൽ തന്നെ മുടി ചുറ്റിക്കെട്ടി വെക്കുകയാണെങ്കിൽ ഇത് കൂടുതൽ സ്ട്രെച്ച് ആയിക്കൊണ്ട് ഈ ഭാഗത്ത് പിരിമുറുക്കത്തിന് കാരണമാകുന്നു. അതുകൂടാതെ നിങ്ങളുടെ തലയോട്ടി മുടിയും താനെ ഉണക്കാനാവശ്യമായ വായു ഇത് നൽകുകയില്ല. ഇത് തലയോട്ടിയിലെ ശിരോചർമ്മത്തിൽ പ്രകോപനങ്ങൾക്ക് കാരണമാകും. കഴുകിയ ശേഷം നിങ്ങളുടെ തലമുടിയിലേക്ക് വായു കടത്തിവിടേണ്ടതുണ്ട്. നനഞ്ഞ മുടിയുമായി കിടക്കാൻ പോകുന്നത്. പലർക്കും കുളി കഴിഞ്ഞ ഉടനെ തന്നെ ഉറങ്ങാൻ പോകുന്ന ശീലമുണ്ട്. നനഞ്ഞ മുടിയുമായി കിടന്നുറങ്ങുന്നത് പല കുഴപ്പങ്ങൾക്കും ഇടയാക്കും. പ്രത്യേകിച്ചും ചുരുണ്ട മുടിയുള്ളവരിൽ അനവധി പ്രശ്നങ്ങൾക്ക് കാരണമാകും. മുടി എളുപ്പത്തിൽ പൊട്ടിപ്പോകാൻ ഇത് വഴിയൊരുക്കുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മുടി ഉണങ്ങിയെന്ന് ഉറപ്പാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.